ഹലോ, അപ്പോൾ ഇന്ന് ഈദ് ഡേക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് പുറത്തേക്ക് പോവാണ്. ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളത്തിന് ശേഷമാണ് കേട്ടോ ബസ്സിൽ കയറുന്നത്, പ്രത്യേകിച്ച് ഫാമിലിയുടെ കൂടെ. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഷോപ്പിലേക്ക് ഓട്ടോയ്ക്ക് പോകേണ്ട ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ കയറിയിട്ട് പോയി. ഞാനൊരു സ്റ്റാർട്ടിങ് വ്ളോഗർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇതെന്റെ മമ്മിയാണ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രഹസനം ചെയ്തപ്പോൾ ചിരിച്ച ചിരിയാണത്. അതെന്റെ ഉമ്മയാണ്. ആദ്യം കയറിയപ്പോൾ തന്നെ കിട്ടി സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സാണിത്. ഇത് അവൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് പോന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എന്റെ ഉമ്മയുടെ ചിന്താവിഷ്ടയായ ഇതേപോലെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നോക്കിയതാണ്. ഇനി ഇത് എന്റെ പ്രഹസനമാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, എനിക്കും ആദിക്കും ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സമയം മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. ഈ സമയത്താണ് ഫുഡ് കഴിക്കാൻ കയറിയത്. ചെന്ന് നോക്കുമ്പോൾ ചോറ് എല്ലാം കഴിഞ്ഞു, നോർമലായിട്ടുള്ള ചോറെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് കഴിക്കാനാണ് കയറിയത്. പിന്നെ തുള്ളി കഷ്ടപ്പെട്ട് കാലുപിടിച്ചിട്ട് ഒരു തുള്ളി ചോറ് ആദിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ ചോറല്ലാതെ വേറൊന്നും കഴിക്കില്ലല്ലോ. അപ്പം അവന് കുറച്ച് ചോറ് അവർ തന്നു. കൂട്ടാനെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് മാത്രം മതി എന്ന് പറഞ്ഞ് ചോറ് കഴിച്ചു. ഞങ്ങൾ പൊറോട്ടയാണ് കേട്ടോ കഴിച്ചത്. ഇത് ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. സ്കൂളൊക്കെ തുറക്കാനായില്ലേ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വരുമ്പോൾ മിക്കവാറും സ്കൂൾ തുറന്നിട്ടുണ്ടാവും. സ്കൂളിലത്തെ കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങി. പിന്നെ രണ്ടാമത്തെ ആൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അവിടുന്ന് ഡ്രസ്സൊക്കെ കിട്ടി. കുറച്ച് ഫാൻസി ഐറ്റംസും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. വീട്ടിലെത്താൻ ലേറ്റ് ആകുമെന്ന് ടെൻഷൻ അടിച്ചിട്ടൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് കാര്യങ്ങൾ കഴിച്ചിട്ടൊക്കെയാണ് പോണത്. എന്നാലും ലേറ്റ് ആയിപ്പോയി. പിന്നെ ഇത് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എല്ലാവരും പുറത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി അവിടെ ഇരിക്കുകയായിരുന്നു. അവസാനം ഞാൻ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്സില്ല. അവിടെ എന്തോ ഒരു പിന്നെ എന്തോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റാൻഡിൽ. ഇത് പതിവാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് നാട്ടുകാരും ബസ്സുകാരും എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് രാത്രിയായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിച്ച് പകുതി ആയപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ അപ്പം അത്രയൊക്കെ ഉള്ളൂ.